കൊച്ചു മോന ഇത് എന്റെ കൊച്ചു മോന ആറ് മാസമായി ആറ് മാസമായി സ്നാനപ്പെടുത്താൻ പോകും ഒരു വാക്ക് പറയണം വാക്ക് പറഞ്ഞാൽ മതി ആയിരത്തി തൊള്ളായിരത്തി ആയിരത്തി തൊള്ളായിരത്തി മുമ്പ് രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് യും ഭൂമിയിൽ വരികയും അത്ഭുതങ്ങളാലും അത്ഭുതങ്ങളാലും ശിക്ഷ പ്രകാരം മൂന്നാം ദിവസം മൂന്നാം ദിവസം ഭേദിച്ചുകൊണ്ട് പോയി ആ ഉയർത്തെ നേർഗാരണം ചെയ്ത ജീവിക്കുന്ന ജീവിക്കുന്ന യേശുവിനെ യേശുവിനെ ഈ കുഞ്ഞു പറയാണ് ഈ കുഞ്ഞ് പറയാണ് എന്ന് പറഞ്ഞാൽ ഇവന്റെ വാമഴി മുഖാന്തരം ഇവനെ ഞാൻ പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ഞാൻ വെള്ളത്തിൽ മുക്കിയെടുക്കും അതാണ് വിശ്വാസം